കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നക്ഷത്രവിളക്കുകളും കരോൾ സംഗീതവുമായി തിരുവില്വാമല. നാടും നഗരവും ക്രിസ്മസ് ലഹരിയിൽ.
ലോകമെങ്ങുമുള്ള വിശ്വാസികൾ യേശുദേവന്റെ തിരുപിറവിയുടെ ഓർമ്മ പുതുക്കാൻ ഒരുങ്ങവേ തിരുവില്വാമലയും പരിസര പ്രദേശങ്ങളും ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ആവേശത്തിലാണ്. നാടും നഗരവും വ്യത്യാസമില്ലാതെ ജാതിമത ഭേദമന്യേ ഏവരും ഈ സ്നേഹോത്സവത്തിൽ പങ്കുചേരുന്നു. കച്ചവട കേന്ദ്രങ്ങളെല്ലാം വിവിധയിനം നക്ഷത്രങ്ങളാലും വർണ്ണാഭമായ മിന്നിത്തിളങ്ങുന്ന വിളക്കുകളാലും അലങ്കൃതമാണ്. വീടുകളിലും പള്ളികളിലും പുൽക്കൂടുകളും ക്രിസ്തുമസ് മരങ്ങളും ഒരുക്കി വിശ്വാസികൾ ആഘോഷത്തെ വരവേൽക്കുന്നു. ഗ്രാമവീഥികളുടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കരോൾ സംഘങ്ങൾ പര്യടനം നടത്തുന്നത് സജീവമായ കാഴ്ചയാണ്. ചുവന്ന കുപ്പായവും തൂങ്ങിക്കിടക്കുന്ന തൊപ്പിയും നരച്ച താടിയുമായി കുട്ടികൾക്കും മുതിർന്നവർക്കും മധുരം പകർന്നെത്തുന്ന സാന്താക്ലോസുമാർ ആഘോഷങ്ങൾക്ക് ചാരുതയേറ്റുന്നു. സ്നേഹവും സാഹോദര്യവും സമാധാനവും നിറഞ്ഞ നക്ഷത്ര വെളിച്ചങ്ങൾക്കിടയിലൂടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് തിരുവില്വാമലയിൽ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്.